ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നല്ല നാടൻ പച്ചമാങ്ങ ഫ്രൈ ചെയ്തെടുത്ത അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു പത്തോളം ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണക്കമുളക് കത്തിക്കരിയാതെ വാരിക്കോരി എടുക്കാൻ മറന്നു പോകരുത്, അല്ലെങ്കിൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങാച്ചാർ നമ്മളെ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് പോടിക്കൊണ്ടിരിക്കുന്ന നമ്മളെ മാങ്ങ ഫ്രൈ അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. നമ്മൾ സാധാ അച്ചാറിന് അങ്ങനത്തെ ഒരു രീതിയല്ല കേട്ടോ. അപ്പോൾ ചിലവർ കണ്ടിട്ടുണ്ടാകും യൂട്യൂബിൽ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഉക്കാൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടാട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോക്ക് വലിയ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഇങ്ങനെയെങ്കിലും നമ്മളെ യൂട്യൂബ് നമ്മളെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് വൈറലാക്കിയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് എണ്ണയിൽ ഇട്ട നമ്മളെ ഈ ഉണക്കമുളകൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമാങ്ങയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പത്തോളം ഉണക്കമുളകുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പച്ചമാങ്ങ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ചൂടായി വന്ന ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വേ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചൂടാക്കിയെടുത്തതിന് മതി. അപ്പോൾ നന്നായിട്ട് പുളിപ്പുള്ള നല്ല പച്ചമാങ്ങ വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഒരു രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു കുറച്ച് മാങ്ങ എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. അതിന് ശേഷം വീണ്ടും ഒരു പിടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. അധികം സംഭവങ്ങൾ പൊടികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അത് തയ്യാറെടുക്കാൻ പറ്റും. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ചോറിൻ്റെ കൂടെ നമ്മളെ കഞ്ഞീൻ്റെ കൂടെ ഒക്കെ ഇങ്ങോട്ട് ഇത് കഴിച്ചാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതാ നമുക്ക് അടുത്ത ട്രിപ്പും ഇങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം മാങ്ങ എടുത്തിക്കണ അത്രത്തോളം ഉണക്കമുളക് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കുകയോ കഷ്ടപ്പെടുകയോ ഒന്നും വേണ്ട കേട്ടോ. ഒന്ന് നീളത്തിൽ ഇങ്ങനെ കീറിയിട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ കീറിയിട്ടതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുക, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പരിപാടി. പെട്ടെന്ന് കഴിഞ്ഞ് പോകും. അപ്പോൾ അടിപൊളിയാണ്, അതിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാനിത് അടുത്ത ട്രിപ്പും ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മളെ ഈ പത്തോളം ഉണക്കമുളകില്ലേ അതൊന്ന് മിക്സിൻ്റെ ജാറിലെടുത്തിട്ട് വെള്ളമൊന്നും ഇല്ലാതെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ പൊടിച്ചെടുത്തിട്ട് നമുക്കിതാ അങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അധികം മുളകിൻ്റെ ആ കുരുവൊന്നും കാണാത്ത രീതിയിൽ പൊടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് നമ്മളെ കാശ്മീരി ചില്ലി പൗഡറില്ലേ, അതൊരു രണ്ട് ടീസ്പൂണും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് നമ്മളെ സാധാ മുളക് പൊടി ഉണ്ടാവില്ലേ വീട്ടിലത്തെ, അപ്പോൾ അതും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ടിത് അധികം ചൂടാവാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് ഒന്ന് ആ എണ്ണയിലിട്ടിട്ട് തന്നെ ചൂടാക്കി എടുക്കണമായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിതിൽ ഇട്ടില്ല കേട്ടോ, അതിങ്ങനെ ഡിലീറ്റായി പോയതാണ്. പിന്നെ നമുക്ക് കുറച്ച് കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഒന്ന് ഇട്ട് കൊടുക്കുക. അച്ചാറിൽ എത്ര കായപ്പൊടി ഇട്ടാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കായപ്പൊടിൻ്റെ പാത്രം ഇങ്ങനെ കൊട്ടി കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷേ സംഭവം അതിലുണ്ടായിരുന്നില്ല എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഗൈസ്. അപ്പോൾ നമ്മൾ കായപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ആ ഡപ്പ തുറന്ന് നോക്കിയപ്പോൾ അതിൽ തുള്ളി പോലും കായപ്പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ കയ്യിൽ ഫോണും ഇങ്ങനെ ഇളക്കലും കൂടി നടക്കണില്ലേ, അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കലും ഇത് ഇളക്കലും കൂടി നടക്കണില്ല കേട്ടോ. എനിക്ക് ഈ വലത് കൈ കൊണ്ട് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ഇടത് കൈ കൊണ്ട് ഇളക്കലും കാര്യങ്ങളൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉലുവയും എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുക്കുക. അതും ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടും വീണ്ടും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ തീയൊന്നും കത്തി കത്തിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് കത്തിക്കാതെ ഇങ്ങനെ ചെറിയ ഒരു ചൂടിലാണ് ഇത് ഇങ്ങനെ ഈ പൊടികളെല്ലാം ഒന്ന് ഇളക്കിയെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും മാങ്ങയും പിന്നെ നമ്മുടെ ഉണക്കമുളകും എല്ലാം പൊടിച്ചെടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു പവറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ള ബൗളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ മാങ്ങ ഈ വറുത്തെടുത്തതും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല തോനുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഉമ്മച്ചിനെ കാണാതെ ഒരു രണ്ട് തുണ്ട് ഇല പൊട്ടിച്ച് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അധികം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സീനാവും, അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ തോനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്നിട്ട് ഈ പൊടികളും മാങ്ങയും എല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയല്ലേ എന്ന് കരുതിയിട്ട് എൻ്റെ കാക്കാൻ്റെ മക്കളാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഫോണൊക്കെ ഇളക്കണതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാണ് പറയണൊക്കെ ഉണ്ട്. പിന്നെ ടേബിൾമൊന്നും ലൈറ്റിൻ്റെ സൗകര്യക്കുറവ് കാരണം പുറത്ത് അടുക്കളയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗികേടും ഇതൊക്കെ ഉണ്ടായിരിക്കും. നമ്മളെ വീട്ടിൽ ടേബിളും സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്കൊക്കെ അങ്ങനെയാണ് കുറേ വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. ചെടികളൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. നമുക്കിപ്പോൾ അത് അങ്ങനത്തെ യാതൊരു സെറ്റപ്പും ഇല്ല. സാധാരണക്കാരുടെ വീട്ടിലെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ലൈക്കൊക്കെ ഇല്ലാതെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ നമ്മളെ വീഡിയോ ഇങ്ങനെ താഴ്ന്നു പോകുന്നല്ലാതെ മുന്നോട്ടൊന്നും പോകണില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സങ്കടങ്ങളും മടികളും അങ്ങനെയൊക്കെ കണ്ടിട്ടോ.
അപ്പോൾ ഇത് മക്കളെ, നമുക്ക് ആ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ചാച്ചുമോന് ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ഈ കാണിക്കണത് മാമിയെ, ഇത് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കണത്, എന്തിന് ഇതിന് എന്ന് പറഞ്ഞിട്ട് പല കുറ്റങ്ങളും പരാതികളും പരിഭവങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്. ഞാൻ മെയിൻ ചെയ്തില്ല കേട്ടോ. നമുക്ക് വേണ്ടത് നമ്മളെ വീഡിയോ എങ്ങനെയെങ്കിലും വൈറലാവുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ബാക്കി വന്ന നമ്മളെ എണ്ണകളില്ലേ, ആ എണ്ണയില്ലേ അതിൽ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് സുർക്ക അല്ലെങ്കിൽ വിനാഗിരിയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാച്ചുമോനെ ആ എണ്ണപ്പാത്രം മേടിച്ചിട്ട് ഫുള്ളായിട്ടാണ്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് അധികം ദിവസം ഞങ്ങളെ വീട്ടിലിരിക്കില്ല കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് നമ്മളെ പാത്രം കാലിയാവും. ഡപ്പയിലൊന്നും ഇട്ടേക്കാൻ പറ്റണ അത്രത്തോളം ഒന്നും ഇതില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എണ്ണയും ഒഴിച്ച് കൊടുത്തു. പിന്നെ നന്നായിട്ട് ഉപ്പ് കുറവാന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിതൊന്ന് കഴിച്ച് നോക്കി കേട്ടോ. അപ്പോൾ എനിക്ക് മാങ്ങച്ചാറ് അങ്ങനെയൊക്കെ ചോറിക്കൊക്കെ കഴിക്കാൻ നല്ലത്, വെറുതെ ഇങ്ങനെ കഴിക്കണമെന്ന് വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാനിതൊന്ന് കണ്ട് ആ സ്റ്റൈലിൽ ഒന്ന് കഴിച്ച് നോക്കി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെയും ഞാൻ ഉപ്പിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടും കരുതിയിട്ട് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുട്ടികളൊക്കെ പറഞ്ഞു ഉപ്പ് കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ കഷ്ണത്തിന്മേലൊക്കെ ഇതിൻ്റെ മസാലയും ഉപ്പും എല്ലാം പിടിച്ചിട്ട് അതിൻ്റെ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് സാധാ ചോറിൻ്റെ കൂടെയും പിന്നെ നമുക്ക് വെറുതെ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് മക്കളെ. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിന്ന് ചോറിലേക്ക് നമ്മളെ ചക്കക്കുരു ആൻഡ് നമ്മളെ വെള്ളരിക്ക കറിയും പിന്നെ എന്താ പറയുക ഉണ്ണിത്തണ്ട് ഉപ്പേരും ചമ്മന്തിയൊക്കെ ആയിരുന്നു. മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു മാങ്ങാച്ചാറും കൂടിയിട്ട് ഞാൻ ഇന്ന് പള്ള നിറയെ കുണ്ട നിറയെ ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വല്ല ചിക്കനും നമ്മളെ ബീഫൊക്കെ പാറി പറന്ന് പോകും കേട്ടോ. നമ്മളെ ഈ അച്ചാറും ഇങ്ങനത്തെ ചമ്മന്തിയും പിന്നെ ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചോറൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് തിന്നൂലേ. അപ്പോൾ നമുക്ക് വലിയ സ്റ്റൈലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഈ സാധാരണക്കാരുടെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും വീണ്ടും വീണ്ടും പറയണം കേട്ടോ. ലൈക്ക് ഒന്ന് ചെയ്ത് പോകണം കേട്ടോ എല്ലാവരും. അപ്പോൾ കമൻറ്റ് ചെയ്യണ ലൈക്ക് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching. Okay bye.